എല്ലാവർക്കും Lotus പെറ്റൽസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആണ്. പിന്നെ ഒരുപാട് പേര് ഇന്നത്തെ വീഡിയോയ്ക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. ജൂൺ 30 കഴിയുമ്പോഴേക്കും ഒരു വീഡിയോ ഞാൻ ഇടുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വീഡിയോ ഇടാത്തത്, നറുക്കെടുപ്പിൻ്റെ വീഡിയോ ഇടാത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ ജൂൺ 30 വരെയായിരുന്നു എല്ലാവർക്കും സ്ക്രീൻഷോട്ട്സ് അയക്കാവുന്നതിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. ഇന്നലെ തന്നെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ എനിക്കതിനുള്ള സമയം കിട്ടിയില്ല. പിന്നെ അത് മാത്രമല്ല, നല്ല ക്ഷീണവും ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ എനിക്ക് ഒരുപാട് പേർക്ക് കൊറിയർ അയക്കാനുണ്ടായിരുന്നു. 28 പേർക്ക് ഇന്നലെ കൊറിയർ അയക്കാനുണ്ടായിരുന്നു. അപ്പം മെനങ്ങാന്ന് വൈകുന്നേരം തൊട്ട് പാക്കിങ് തുടങ്ങിയതായിരുന്നു. ഈ മെനങ്ങാന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. ഉറങ്ങി ഒരു 2 മണിയായപ്പം, മെനങ്ങാന്ന് രാത്രി 2 മണിയായപ്പോഴാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. പിന്നെ അതിന് ശേഷം പിന്നെ രാവിലെ തൊട്ട് പിന്നെ പാക്കിങ് തുടങ്ങി. ഉച്ചയോടുകൂടി അഡ്രസ്സെല്ലാം എഴുതി ഒട്ടിച്ചു ഇന്നലെ. അങ്ങനെ കൊറിയർ സർവീസുകാർ ഇവിടെ വന്ന് ബോക്സ് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് പോയി. അപ്പോൾ അതിന് ശേഷം വീഡിയോ ഇടണമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതിന് ശേഷം ഇന്നലെ തന്നെ എനിക്ക് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചു, എന്താണ് നറുക്കെടുപ്പ് വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. പിന്നെ അതുപോലെ ഇന്നും വാട്സപ്പിൽ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് വീഡിയോ ഇടാമെന്ന്. പക്ഷേ ഇപ്പോഴും ഒരുപാട് ലേറ്റായിട്ടാണ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുകയാണ് ആരാണ് വിന്നറെന്നറിയാൻ വേണ്ടി. അപ്പോൾ അതുടനെ തന്നെ കാണിക്കുന്നതായിരിക്കും. പിന്നെ ആദ്യമായിട്ട് ഈ ചാനലിലെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു കൺഫ്യൂസ്ഡ് ആകും. എന്തിൻ്റെ നറുക്കെടുപ്പാണ്, നറുക്കെടുപ്പിന് വേണ്ടി എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നതെന്നൊക്കെ ആലോചിച്ച് അവർ കൺഫ്യൂസ്ഡ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പറയാം, മെയ് 30-ന് ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം ചിലപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ബോറടിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്ക് വേണ്ടിയാണ് കേട്ടോ പറയുന്നത്. അപ്പം മെയ് 30-ന് എൻ്റെ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചു കൊടുക്കുമെന്നും കൊറിയർ ചാർജ് ഫ്രീ ആണെന്നും ഞാൻ പറഞ്ഞിരുന്നു. അപ്പം നറുക്കെടുപ്പ് ഇന്നാണ് നറുക്കെടുപ്പ്. അതിപ്പം വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുപോലെ നറുക്കെടുപ്പിൽ വിൻ ചെയ്യാത്ത ആർക്കെങ്കിലും ഒരാൾക്കല്ലേ നമുക്ക് Lotus ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ബാക്കിയുള്ള ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരുപാട് വിഷമാവുമെന്നും അറിയാം. അപ്പോൾ നിങ്ങളാരും വിഷമിക്കേണ്ട. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും സ്ക്രീൻഷോട്ട്സ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരുന്നവരിൽ നിന്നും ഒരാൾക്ക് നറുക്കെടുപ്പിലൂടെ Lotus ട്യൂബർ ഫ്രീ ആയിട്ട് അയച്ചിരുന്നതാണ്. കൊറിയർ ചാർജും ഫ്രീ ആയിരിക്കും.
ഇന്ന് ജൂലൈ 2 പക്ഷെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് ജൂലൈ 3-നായിരിക്കും. അതായത് ഫോണിലൊട്ടും ചാർജില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. 1% മാത്രമേ ഉള്ളൂ ചാർജ്. അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചുതന്ന എല്ലാവർക്കും ഞാൻ നോട്ട്ബുക്കിൽ അവരുടെ ഡീറ്റെയിൽസ് not ചെയ്തതെല്ലാം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഫോൺ നമ്പറിൻ്റെ ലാസ്റ്റ് 5 നമ്പേഴ്സും അതുപോലെ യൂട്യൂബിൽ കാണിക്കുന്ന ID-യുമാണ് പേപ്പർ കട്ടിങ്സിലെല്ലാം എഴുതിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തന്ന നിങ്ങളെല്ലാവരും ഈ നറുക്കെടുപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ആ പേപ്പർ കട്ടിങ്സ് എല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് അമേരിക്ക അമേലി എന്ന വെറൈറ്റിയുടെ ട്യൂബറാണ്. ഒരുപാട് ഗ്രോയിങ് ടിപ്സൊക്കെ ഉള്ളൊരു ട്യൂബറാണ്. ഈ ട്യൂബറാണ് നമ്മൾ വിന്നർക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വിന്നർ ആരാണെന്ന് നോക്കാം. ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നൊരു നിമിഷമാണിത്. കാരണം ഇന്നലെയും മെനങ്ങാന്നുമായിട്ട് ഒത്തിരി പേരാണ് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചത് നറുക്കെടുപ്പ് വീഡിയോ ഇടാത്തത് എന്താണെന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ വിന്നർ ഇതാണ്, Niji Niji. Last 5 numbers 12058. Congratulations. അപ്പോൾ നെക്സ്റ്റ് കൊറിയറിൽ ഈ വിന്നർക്ക് നേരത്തെ കാണിച്ച അമേരിക്കാമേലി എന്ന വെറൈറ്റിയുടെ ആ ട്യൂബർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ബാക്കിയുള്ള ആരും വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ഇനിയും അവസരമുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായും ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഈ 3 സ്ക്രീൻഷോട്ട്സും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓഗസ്റ്റ് 3 വരെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്സ് അയച്ചു തരാവുന്നതാണ്. ഓഗസ്റ്റ് 3 കഴിയുമ്പോൾ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. മഴയാണെങ്കിലും താമരയ്ക്കൊരു മടിയുമില്ല, ഒരുപാട് മൊട്ടുകളാണ് വരുന്നത്. ഇത് അമോർജിയുടെ ഫ്ലവറാണ്, ഇത് ഗ്രീൻ ആപ്പിളിൻ്റെ ഫ്ലവറാണ്. എന്താണ് രണ്ട് ഫ്ലവറും കൂടി ഒരുമിച്ച് നിൽക്കുന്നതെന്നായിരിക്കും ചിന്തിക്കുന്നത്. ഇത് അമോർജിയ ബാക്കിൽ വിരിഞ്ഞതായിരുന്നു, പക്ഷേ അത് ഒടിഞ്ഞു പോയി. നല്ല വെയിറ്റ് ആയിരുന്നു, നല്ല വലിയ ഫ്ലവറായിരുന്നു. നല്ല വലിയ ഫ്ലവർ, നല്ല വലിയ ഫ്ലവറായിരുന്നു. രണ്ട് കൈ ചേർത്ത് പിടിച്ച് നമ്മളെ കൈ കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല വലിപ്പമുള്ള ഫ്ലവറായിരുന്നു. അപ്പോൾ വെയിറ്റ് താങ്ങാനാവാതെ ബാക്കിൽ അത് ഒടിഞ്ഞു വീണു. വീടിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു ആ ടബ് ഇരുന്നത്. അപ്പോൾ അതിനകത്ത് വന്നൊരു മൊട്ടായിരുന്നു. അത് വിരിയാൻ തന്നെ ഒരുപാട് ദിവസം എടുത്തു. ഇത് ഗ്രീൻ ആപ്പിളാണ്. അതുപോലെ അമോർജിയുടെ ലീഫൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു 1000 പെറ്റൽസ് ആയിരിക്കുമെന്ന്. അതുപോലെ അതിൻ്റെ മൊട്ടും നല്ല ഹൈറ്റിലായിരുന്നു, നല്ല വലിയ മൊട്ടുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു 1000 പെറ്റൽസ് ആണെന്നും പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ എടുത്ത് കാണിക്കാനാണ് പറഞ്ഞിരുന്നത്. പക്ഷേ വിരിയിച്ചപ്പോഴാണ് മനസ്സിലായത് അമോർജി ആയിരുന്നു എന്ന്. ഇത് കണ്ടോ, ഇതാണ് അമോർജിയുടെ ലീഫ്.
ഇത് രണ്ടാമത്തെ ബഡാണ്. കണ്ടോ അമോർജിയുടെ ലീഫ് കണ്ടോ, നല്ല വലിയ ലീഫാണ്. എന്നെ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത്രയും വലിയ ലീഫ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു 1000 പെറ്റൽസ് ആയിരിക്കുമെന്ന്. അതുപോലെ അതിൻ്റെ മൊട്ടും അത്രയ്ക്ക് നല്ല ഹൈറ്റിലായിരുന്നു, നല്ല വലിയ മൊട്ടുമായിരുന്നു. ഇത് അമോർജിയുടെ മൂന്നാമത്തെ ബഡാണ്. ഇതാണ് ഒടിഞ്ഞു പോയത്. ഇവിടെ നിന്ന ഫ്ലവറാണ് ഞാൻ ഫ്രണ്ടിൽ ആ ഗ്രീൻ ആപ്പിളിൽ കൊണ്ടുപോയി കുത്തി വെച്ചിരിക്കുന്നത്. പിന്നെ അമോർജിയുടെ രണ്ടാമത്തെ മൊട്ട് കണ്ടോ, ഇതും അതുപോലെ ഒരുപാട് വലുതായിട്ട് അതിന് ശേഷമായിരിക്കും അത് വിരിയുന്നത്. അപ്പം ഇതുപോലെ ഒരുപാട് മൊട്ടുകൾ വരുന്ന താമരകളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വളരെ പെട്ടെന്ന് പെട്ടെന്നാണ് അമോർജിയിൽ ഓരോ മൊട്ടുകളും വരുന്നത്. പക്ഷേ അത് വിരിഞ്ഞു വരാൻ ഒരുപാട് ടൈം എടുക്കും. ഇത് റെഡ് ഷാങ്കായിയുടെ മൊട്ടാണ്. താഴെ വേറൊരു മൊട്ട് കൂടി നിൽപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി പൂക്കുന്ന താമരകളുടെ ട്യൂബറുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് ഗ്രീൻ പിസ്ത എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. നല്ല വൈറ്റ് കളറിലെ ഒരു Lotus ആണ് ഗ്രീൻ പിസ്ത. താമര വിശേഷവും ആമ്പൽ വിശേഷമൊക്കെ കാണിച്ചിട്ട് കുറേ ദിവസമായില്ലേ. ഇത് മൈക്രാന്ത ബ്ലൂ എന്ന waterlily ആണ്. ഇത് ഒത്തിരി പൂക്കുന്നൊരു waterlily ആണ്, ട്രോപ്പിക്കൽ waterlily ആണ്. ഇത് ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന waterlily ആണ്. എല്ലാവരും മഴയിലിങ്ങനെ കുളിച്ച് നിൽക്കുവാണ്. ഇതും ട്രോപ്പിക്കൽ സൺസെറ്റിൻ്റെ ഒരു മൊട്ടായിരുന്നു. 2-3 ദിവസമൊക്കെ ഇത് വിരിയും, പിന്നെ അടയും, പിന്നെയും വിരിയും, ഇനി അടയും. ഇനിയിപ്പോൾ ഇത് വിരിയില്ല. ഇതൊരു കസ്റ്റമർ അയച്ചെന്ന വീഡിയോ ആണ്. യെല്ലോ പിയോണിയുടെ ഒരു ട്യൂബർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് മൊട്ടുകൾ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ യെല്ലോ പിയോണിയെയും അമോർജിയെയും ഗ്രീൻ ആപ്പിളിനെയും മൈക്രാന്ത ബ്ലൂ waterlily യെയും ട്രോപ്പിക്കൽ സൺസെറ്റിനെയും എല്ലാം ഇഷ്ടമായവർ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം എൻ്റെ സ്ക്രീൻഷോട്ടും എല്ലാം എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും ഈ സ്ക്രീൻഷോട്ട്സ് അയച്ചു തരുന്ന ആരെങ്കിലും ഒരാളായിരിക്കും അടുത്ത നറുക്കെടുപ്പിലെ വിന്നർ. ഇത് അമോർജിയുടെ രണ്ടാമത്തെ മൊട്ട് വിരിഞ്ഞതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല വലിയ താമരയാണ്. അപ്പോൾ ഇത് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതും ഇനി വെയിറ്റ് താങ്ങാനാവാതെ ഒടിഞ്ഞങ്ങനെ വീഴും. അതുകൊണ്ട് ഇത് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്. മറ്റേത് ഞാൻ കെട്ടി വെക്കാനങ്ങ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ഒടിഞ്ഞു വീണത്. പിന്നെ നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴവെള്ളവും കൂടിയൊക്കെ വീണ് നല്ല വെയിറ്റൊക്കെ ആയപ്പോഴത്തേക്ക് ഒടിഞ്ഞു വീണതാണ്. അപ്പോൾ ഇതുപോലെ ഒത്തിരി പൂക്കുന്ന ഇതുപോലെ നല്ല വലിയ താമരപ്പൂക്കളൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ കഴിയുന്ന നല്ല അടിപൊളി Lotus വെറൈറ്റികളുടെ ട്യൂബേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. ഇത് ലക്ഷ്മി എന്ന വെറൈറ്റിയുടെ മൊട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ലക്ഷ്മി.
അപ്പോൾ Lotus ട്യൂബേഴ്സൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ ഉള്ള വെറൈറ്റികളുടെ എല്ലാ ഫോട്ടോസും അതുപോലെ അതിൻ്റെ റേറ്റും എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഞാൻ അയച്ചു തരുന്നതാണ്. എപ്പോഴും അങ്ങ് സെയിൽ വീഡിയോ തന്നെ അങ്ങ് ചെയ്താലോ? ഇടയ്ക്കെങ്കിലും ഇങ്ങനെ താമരയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണ്ടേ? ഇതൊക്കെ കാത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരെ ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന താമരകളുടെ ട്യൂബറുകൾ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാതെ ആണ്ടിനും സംക്രാന്തിക്കും മാത്രം മൊട്ട് വരുന്ന താമര വാങ്ങിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ആദ്യമായിട്ട് വാങ്ങിക്കുന്നവരൊക്കെ ആണെങ്കിൽ പിന്നെ ഒരുപാട് ആഗ്രഹിച്ചിട്ടായിരിക്കും ആദ്യമായിട്ടൊരു താമര വിരിഞ്ഞ് കാണാനൊക്കെ ഒരുപാട് ആഗ്രഹത്തോടു കൂടിയായിരിക്കും ഒരു ട്യൂബർ വാങ്ങിക്കുന്നത്. അപ്പം എപ്പോഴും മൊട്ടുകൾ വരുന്ന, വളരെ പെട്ടെന്ന് തന്നെ മൊട്ടുകൾ വരുന്ന താമരകളുടെ ട്യൂബറുകൾ വാങ്ങിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണ്, കാരണം ഫോണിൽ സ്റ്റോറേജ് ഇല്ല. അപ്പോൾ ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു ഈ ഒരൊറ്റ വീഡിയോ ആയിട്ട് ഇടാൻ, പക്ഷേ ഫോണിൽ സ്റ്റോറേജ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണ്. ഇത് പാർട്ട് 1 ആയിട്ട് കണക്കാക്കുക. പാർട്ട് 2 വീഡിയോ ഉടനെ തന്നെ വരുന്നതായിരിക്കും.